എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ജോബ് വേക്കൻസി ഉണ്ട്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. വേക്കൻസി ഉള്ളത് കണ്ണൂർ ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Kerala State Pollution Control ബോർഡിലാണ് ജോബ് vacancy ഉള്ളത്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. തസ്തികയുടെ പേര് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് ആണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ അൻപത് ശതമാനത്തിൽ കുറയാത്ത ബി ടെക് യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ ബി ടെക് ഇൻ സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് പ്രതിമാസം പതിനായിരം രൂപയാണ്. പരിശീലനകാലം ഒരു വർഷത്തേക്കാണ്. കണ്ണൂർ ജില്ലയാണെങ്കിൽ ഇന്റർവ്യൂ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാണ്. സമയം രാവിലെ പതിനൊന്ന് മണിക്കാണ്. വെന്യൂ വരുന്നത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ണൂർ ജില്ലാ കാര്യാലയം, റബ്കോ ഹൗസ്, ആറാം നില, സൗത്ത് ബസാർ, കണ്ണൂർ രണ്ട്. ഇതാണ് അഡ്രസ്സ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി തൃശ്ശൂർ ജില്ലയുടെ നോക്കാം. തൃശ്ശൂർ ജില്ലയിലും തസ്തിക വരുന്നത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് ആണ്. ബി ടെക് ഇൻ സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ആണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ്. സ്റ്റൈഫൻഡ് പതിനായിരം രൂപയാണ്. പരിശീലന കാലം ഒരു വർഷമാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി പതിനൊന്ന് രാവിലെ പത്ത് മണിക്കാണ്. വെന്യൂ വരുന്നത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസ്, മജസ്റ്റിക് ഹൈപ്പർ മാർക്കറ്റ്, മൂന്നാം നില, പറവട്ടാനി പി ഒ, ഒല്ലൂർക്കര, തൃശ്ശൂരാണ്. ഇതാണ് വെന്യൂ വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകാവുന്നതാണ്. മുൻകാലങ്ങളിൽ ഈ സ്ഥാപനത്തിൽ അപ്രന്റീസായിട്ട് ജോലി ചെയ്തിട്ടുള്ളവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇന്റർവ്യൂ ഡേറ്റ് ഫെബ്രുവരി പതിനൊന്നാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കൊണ്ടുപോകണം, ആധാർ കാർഡ് കൊണ്ടുപോകണം, ഒറിജിനലും കൊണ്ടുപോകണം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോകണം. ആറ് മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം ഫോട്ടോ. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഈ പറഞ്ഞ വെന്യൂവിൽ ഹാജരാകാവുന്നതാണ്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്കിപ്പോൾ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം.
ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.